ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
കുപ്രസിദ്ധ വാഹനമോഷ്ടാവ് വിനോദ് മോഷ്ടിക്കുന്ന കാറുകൾ വാങ്ങിയിരുന്നത് തമിഴ്നാട്ടിലെ സ്പിരിറ്റ് മാഫിയയാണെന്ന് പോലീസ്. സ്പിരിറ്റ് മാഫിയ സംഘ അംഗങ്ങളായ അണ്ണാമലൈ, മൈക്കിൾ എന്നിവർക്കാണ് വിനോദ് കാറുകൾ നൽകുക. ഒരു കാറിന് 50,000 രൂപയാണ് വിനോദിന് ലഭിക്കുക എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. തിരുപ്പൂർ, വേലൂർ, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ റോഡരികിൽ വാഹനം നിർത്തി മടങ്ങും. വഴിയാത്രക്കാരുടെ കയ്യിൽ നിന്നും മൊബൈൽ വാങ്ങി ഇവരെ വിളിച്ച് കാർ നിർത്തിയ സ്ഥലം സൂചിപ്പിച്ച് വിനോദ് ബംഗളൂരുവിലേക്ക് പോകും. പിന്നീട് പണം വാങ്ങാനായി നേരിട്ടെത്തും. ഒരിക്കലും ബാങ്കിലൂടെ പണം വാങ്ങില്ല. മൊബൈൽ ഉപയോഗിക്കാതെയും തെളിവുകൾ അവശേഷിപ്പിക്കാതെയുമാണ് കവർച്ച. പകൽ ബസ്സുകളിൽ യാത്ര ചെയ്ത് വർക്ക്ഷോപ്പുകൾ കണ്ടെത്തും. പിന്നീട് ഉച്ചയോടെ വർക്ക്ഷോപ്പിന് സമീപത്തെത്തി സൂക്ഷ്മ നിരീക്ഷണം നടത്തും. പുലർച്ചെ 2 മണിയോടെ വർക്ക്ഷോപ്പിലെത്തി അവിടെ നിന്നെടുക്കുന്ന കമ്പി ഉപയോഗിച്ച് പൂട്ട് തകർക്കും. പിന്നീട് വാഹനത്തിന്റെ താക്കോൽ കണ്ടെത്തി കാറെടുത്ത് 5 മണിക്കകം ഗോവിന്ദാപുരം ചെക്ക് പോസ്റ്റ് കടന്ന് തമിഴ്നാട്ടിലെത്തിക്കുന്നതാണ് രീതി. മാസ്ക് ധരിച്ച് മാത്രം പുറത്തിറങ്ങുന്ന വിനോദിനെ തിരിച്ചറിയാനും പ്രയാസമായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഇത്തരത്തിൽ പോലീസിനെ വട്ടം കറക്കിയ വിനോദിനെ ഷൊർണൂർ പോലീസ് വിദഗ്ധമായാണ് പിടികൂടിയത്. വ്യാഴാഴ്ച രാവിലെ കോയമ്പത്തൂരിൽ നിന്ന് പിടികൂടിയ ഇയാളെ വൈകിട്ടോടെ അറസ്റ്റ് ചെയ്തു. വെള്ളിയാഴ്ച കോടതിയിൽ ഹാജരാക്കും.